അത്. സെലിൻ ദുർബലമായി ചെറുത്തുകൊണ്ടിരുന്നു. റോയിച്ചൻ തന്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്കു മനസ്സിലായി. വേണ്ട റോയിച്ചാ, വേണ്ട. സാരമില്ല സെലിൻ. നീ എന്റേതല്ലേ? നിന്റേതെല്ലാം എന്നായാലും എനിക്കുള്ളതല്ലേ? അവൻ വികാരപുളകിതനായി മന്ത്രിച്ചു. എന്നാലും വേണ്ട. നമ്മുടെ കല്യാണമൊക്കെ കഴിയട്ടെ. അതുവരെ എന്റെ റോയിച്ചനു ക്ഷമിച്ചുകൂടെ? നിനക്കെന്നെ വിശ്വാസമില്ല. അതാണു കാര്യം. കുത്ത് കുത്ത് ഡബിൾ ക്വോട്ട്. വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. കല്യാണത്തിനുമുമ്പ് ഇതു തെറ്റാണ്. ഒരിക്കലും പാടില്ല. കല്യാണം കഴിയുമ്പോൾ നമ്മുടെ ഈ തെറ്റ് ശരിയായിക്കോളും. അവൻ വീണ്ടും അവളെ നഗ്നയാക്കാനുള്ള ശ്രമം തുടർന്നു. അരുതു റോയിച്ചാ, അരുത്. എന്നെ നശിപ്പിക്കരുത്. ഞാൻ സമ്മതിക്കില്ല. അവൾ കേണു. അവൻ അതൊന്നും വകവച്ചില്ല. വിശന്നിരുന്നപ്പോൾ ഇരയെ വീണുകിട്ടിയ ചെന്നായയുടെ ആർത്തിയായിരുന്നു അവന്. റോയിച്ചൻ ബലമായി തന്നെ കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് എന്നറിഞ്ഞപ്പോൾ അവൾ ശക്തിയായി കുതറി. വിട് റോയിച്ചാ, വിട്. ഞാൻ സമ്മതിക്കില്ല. അവൻ പിന്നെയും ബലം പ്രയോഗിച്ചു. ഞാൻ നിലവിളിക്കും. ഉറക്കെ നിലവിളിക്കും. വിടുന്നതാണു നല്ലത്. അവളുടെ ഭീഷണി ഫലിച്ചു. ഒടുവിൽ റോയിച്ചന് പിന്മാറേണ്ടി വന്നു. കിതപ്പോടെ അവൻ റബ്ബർമരത്തിൽ ചാരിയിരുന്നു. വികാരാവേശവും അതിനേക്കാൾ ഉപരി അവൾ വഴങ്ങാത്തതിലുള്ള ദേഷ്യവും ഇച്ഛാഭംഗവും കൊണ്ട് അവനാകെ ഉന്മത്തനായിരുന്നു. നല്ലൊരവസരം വെറുതെ കളഞ്ഞുകുളിച്ചു. കഴിവേർടെ മോൾടെ സദാചാരബോധം. സെലിൻ വസ്ത്രങ്ങളെല്ലാം നേരെ വലിച്ചിട്ടു. എന്നിട്ട് റോയിച്ചന്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. എന്നോടു പിണക്കമാണോ? ശൃംഗരിക്കാൻ വന്നിരിക്കുന്നു. ഒരൊറ്റത്തള്ളുകൊടുക്കാനാണു റോയിക്കു തോന്നിയത്. പക്ഷേ ദേഷ്യവും വെറുപ്പും പുറത്തു പ്രകടിപ്പിച്ചില്ല. ഇവളെക്കൊണ്ട് ഇനിയും ആവശ്യമുണ്ട്. ഇത്തവണ പരാജയപ്പെട്ടതു കണക്കാക്കണ്ട. അടുത്ത തവണ ഞാനിവളെ വലയിൽ വീഴ്ത്തുകതന്നെ ചെയ്യും. പാപമല്ലേ റോയിച്ചാ ഇത്? അതുകൊണ്ടല്ലേ. നമ്മുടെ കല്യാണം കഴിയട്ടെ. അവൾ പറഞ്ഞു. റോയി ഒന്നും മിണ്ടാതിരുന്നു. കല്യാണം കഴിക്കുന്നെങ്കിൽ അതു നിന്നെയായിരിക്കില്ല. അത്രത്തോളം വിഡ്ഢിത്തം എനിക്കില്ല. എന്നെല്ലാം പറയണമെന്നു. പിന്നെ മിണ്ടിയിട്ടെന്തു കാര്യം? റോയിച്ചൻ അങ്ങനെ പറയരുത്. എനിക്കൊരു വിശ്വാസക്കുറവുമില്ല. പിന്നെ നിനക്കെന്താ പേടി? ഇതു തെറ്റായതുകൊണ്ട്. പിന്നെ തെറ്റ്? ലോകത്താരും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുകയല്ലേ. ആരും പുറത്തു മിണ്ടാറില്ലെന്നു മാത്രം. സുഖിക്കേണ്ട സമയത്ത് അതു പാഴാക്കുന്നതാ തെറ്റ്. സെലിൻ ഒന്നും മിണ്ടിയില്ല. കുറേസമയം കഴിഞ്ഞ് റോയി എഴുന്നേറ്റു. ഞാൻ പോകുവാ. പാതിരാത്രിക്ക് ബംഗ്ലാവിൽ നിന്നിറങ്ങി ഈ നടപ്പ് മുഴുവൻ ഒറ്റയ്ക്കു നടന്നതു വെറുതെ. വട്ട്. അല്ലാതെന്താ? റോയിച്ചന് എന്നോടെന്തോ പറയാനുണ്ടെന്നു പറഞ്ഞിട്ട് അതിനല്ലേ എന്നോടിറങ്ങി വരാൻ പറഞ്ഞത്? എന്നെ വിശ്വാസമില്ലാത്തവരോടു പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ തിരിഞ്ഞുനോക്കാതെ നടന്നകന്നു. സെലിനു കരച്ചിൽ വന്നു. റോയിച്ചൻ തന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർത്തിട്ടു സഹിക്കാൻ കഴിയുന്നില്ല. കുറേസമയം അവിടിരുന്നു തേങ്ങിക്കരഞ്ഞു. റോയി റബ്ബർ മരങ്ങളുടെ നിഴലിലെവിടെയോ അപ്രത്യക്ഷനായിക്കഴിഞ്ഞിരുന്നു. സെലിൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. ശബ്ദം കേൾപ്പിക്കാതെ അകത്തുകടന്ന് വാതിലടച്ചു. പായിൽ ചെന്നുകിടന്ന് ഉറങ്ങി. സിബിയും റീത്താമ്മയും ഗാഢമായ ഉറക്കത്തിലായിരുന്നു. രാവിലെ സിബിയുണർന്ന് പതിവുപോലെ ടാപ്പിംഗിനു പോയി. ഉച്ചകഴിഞ്ഞ് ബംഗ്ലാവിലെ പുകപ്പുരയിൽ അല്പം പണിയുണ്ടായിരുന്നു. ഉണങ്ങിയ ഷീറ്റുകൾ മുഴുവൻ പെറുക്കി തൂക്കി ലോഡ് ചെയ്യണം. ലോറി വന്നു കിടപ്പുണ്ട്. ലോഡ് കൊണ്ടുപോകാൻ. ഷീറ്റുകെട്ടുകൾ ലോഡ് ചെയ്യുന്നതും നോക്കി പ്രിൻസി ടെറസിൽ നിൽപ്പുണ്ടായിരുന്നു. സിബിച്ചൻ ലോഡിങ്ങുകാരുടെ കൂടെയുണ്ട്. അവൾക്ക് അവനെ കാണാം.
സി ബി ഷർട്ടൂരിയിട്ട് ഷീറ്റുകെട്ടുകൾ ചുമന്ന് ലോറിയിൽ കയറ്റി അയാൾ ശരിക്കും വിയർത്തുകുളിച്ചു. വെയിലേറ്റ് അയാളുടെ വെളുത്തു ദൃഢമായ ഉടൽ വെട്ടിത്തിളങ്ങി. പ്രിൻസി ആസക്തിയോടെ അയാളെ നോക്കി നിന്നു. അഭ്യാസികളെപ്പോലെ നല്ല ലക്ഷണമൊത്ത വിരിഞ്ഞ നെഞ്ച്. കരുത്തുറ്റ ശരീരം. ഉറച്ച പേശികൾ. ചലിക്കുമ്പോൾ ഇളകിക്കളിക്കുന്ന മസിലുകൾ. ലോഡിങ് കഴിഞ്ഞപ്പോൾ ലോറി ചരക്കുമായി ഓടിച്ചുപോയി. പുറകെ മകനെയും കൂട്ടിക്കൊണ്ട് കാറിൽ മാത്യു മുതലാളിയും. ലോഡിങ്ങുകാരെല്ലാം സ്ഥലം വിട്ടു. സി ബി ബംഗ്ലാവിന്റെ വടക്കുവശത്തുള്ള കുളത്തിലിറങ്ങി കാലും കൈയും മുഖവും കഴുകി. ഏയ് ശിങ്കം. വിളികേട്ട് അയാൾ നോക്കി. കുളത്തിന്റെ മേൽത്തട്ടിൽ പ്രിൻസി. മുട്ടറ്റം മാത്രം ഇറക്കമുള്ള ഒരൊറ്റയുടുപ്പാണ് അവളിട്ടിരിക്കുന്നത്. തടിച്ചുവെളുത്ത കാൽവണ്ണകൾ കാണാം. അവൾ ഒതുക്കുകളിലൂടെ ഓടിയിറങ്ങിയപ്പോൾ വടിവൊത്ത കാലുകളുടെ ദൃശ്യവും. എമ്മേക്കാരൻ റൗഡിശിങ്കം കുളിക്കുവാണോ? അവൾ കുസൃതിയോടെ ചോദിച്ചു. എന്താ മാത്യു മുതലാളീടെ കുളത്തിൽ മേലു കഴുകിയാൽ മുതല പിടിച്ചു തിന്നുമോ? ഏയ് തിന്നുകയൊന്നുമില്ല. കണ്ണു വെക്കും. അയാളുടെ നനഞ്ഞ ശരീരത്തിൽ അവൾ കണ്ണോടിച്ചു. കേറിപ്പോ പെണ്ണേ. ഞാനും നീയും കൂടി ഇവിടെ നിൽക്കുന്നത് ആരെങ്കിലും കാണും. കാണട്ടെ. കണ്ടാലെന്താ? എന്നിട്ടുവേണം നിനക്കു ഗർഭമുണ്ടാക്കിയെന്ന് നാട്ടുകാര് അപവാദം പറഞ്ഞുപരത്താനും നിന്റപ്പൻ ഗുണ്ടകളെക്കൊണ്ട് എന്നെ തല്ലിക്കാനും. തല്ലാൻ വന്നാൽ ചുമ്മാ നിന്നുകൊടുക്കുന്ന ആള്. എന്തിനാ കുഞ്ഞേ വെറുതെ കുഴപ്പമുണ്ടാക്കുന്നത്? ഇപ്പോഴീ വിടെ വന്നതെന്തിനാ? സിബിച്ചനെ കാണാൻ. കാണുന്നതെന്തിനാ? എനിക്കത്രക്കിഷ്ടമായിട്ട്. അവൾ തലചെരിച്ച് അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു കുസൃതിച്ചിരി ചിരിച്ചു. വശ്യമായ ചിരി. വശ്യമായ നോട്ടം. പുളകം പൂണ്ടുള്ള നിൽപ്പ്. സി ബി അവളെ ഉറ്റുനോക്കി. കണ്ടിട്ടും കണ്ടിട്ടും മതിവരുന്നില്ല. എനിക്ക് സിബിച്ചനെ എന്നും കാണണം. ചുമ്മാ കണ്ടാൽ പോരാ. അടുത്തു കാണണം. ഞാനതിനൊരു മാർഗ്ഗം കണ്ടുവെ ച്ചിട്ടുണ്ട്. എന്ത് മാർഗ്ഗം? അപ്പോൾ അറിയാൻ ആഗ്രഹമുണ്ട് അല്ലേ? നിർബന്ധമില്ല. എന്നാൽ കേട്ടോ. ഞങ്ങൾക്കിപ്പോ സ്റ്റഡി ലീവാ. ഇക്കണോമിക്സ് എനിക്ക് വശമില്ല. എം എ സാറ് എനിക്ക് ട്യൂഷനെടുക്കണം. അതിന് പ്രിൻസി മാത്രം വിചാരിച്ചാൽ മതിയോ? ഡാഡിയെക്കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനേറ്റു. ദിവസവും ഒരു മണിക്കൂർ മതി. എനിക്ക് മനസ്സില്ലെങ്കിലോ? തിരുമനസ്സുകൊണ്ട് അവിടുന്ന് ട്യൂഷൻ തന്ന് അനുഗ്രഹിക്കണം എന്നപേക്ഷിക്കാനാണ് ഈയുള്ളവൾ വന്നത്. ശരി. പക്ഷേ എന്നുമുതൽ? ഞാൻ ഡാഡിയോടൊന്ന് സംസാരിക്കട്ടെ. ഓക്കേ. ഇനി പൊക്കോ. എന്നിട്ടും അയാളുടെ അരികിൽ നിന്നു പോകാൻ മടിച്ച് അവൾ അവിടെത്തന്നെ നിന്നു. ഞാൻ അടിച്ചോടിക്കണോ? അടിച്ചോടിച്ചാലൊന്നും പോവുകേല. സ്നേഹത്തോടെ പറ. ഇഞ്ഞാൽ അനുസരിക്കും. എന്നാലെന്റെ പ്രിൻസിമോൾ ദൈവത്തെയോർത്ത് വീട്ടിൽ കേറിപ്പോ. ഡാഡിയുടെ ഗുണ്ടകൾക്കു പണിയുണ്ടാക്കാതെ. അവൾ കിലുങ്ങിച്ചിരിച്ചു കൊണ്ട് ഓടിപ്പോയി. പെണ്ണിന്റെ തലയ്ക്കകത്തു പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. സിബി വിചാരിച്ചു. തലയ്ക്കകം നിറയെ നിലാവ്. പ്രേമനിലാവ്. പ്രേമത്തിന്റെ മദവും വികാരവും ചാലിച്ചു ചേർത്ത നിലാവ്. ട്യൂഷൻ കൊടുക്കാൻ പോകണോ? സി ബി ആലോചിച്ചു. മാത്യു മുതലാളി പറയുകയാണെങ്കിൽ പോവാം. നല്ല ട്യൂഷൻ ഫീ വാങ്ങണം. രൂപാ കുന്നുപോലെ വാരിക്കൂട്ടി വെച്ചിരിക്കുകയല്ലേ? ഏതായാലും ട്യൂഷനു പോവുകതന്നെ. ആ ഇളക്കക്കാരി പെൺകുട്ടിയോടൊപ്പം ഒരു മണിക്കൂർ ചെലവിടാൻ രസമായിരിക്കും. തന്നെത്താൻ മറന്നുപോകും. വിട്ടുകൊടുക്കരുത്. പക്ഷേ എന്തുവന്നാലും മനസ്സു വിട്ടുകേ. ഹൃദയം അവളോടുള്ള പ്രേമത്തിൽ മുങ്ങിത്താഴാൻ ഇടകൊടുക്കരുത്.
ചതിക്കുന്ന വർഗമാണ്. ആത്മാർത്ഥത കാണിച്ചാൽ ദുഃഖിക്കേണ്ടിവരും. സ്നേഹിക്കുന്നതായി അഭിനയിക്കുക. കിട്ടാവുന്നിടത്തോളം രസാനുഭൂതികൾ അനുഭവിക്കുക. സി ബി മേൽകഴുകിയ ശേഷം തോർത്തെടുത്തു തോർത്തി. പിന്നെ വീട്ടിലേക്ക് നടന്നു. വൈകുന്നേരം മാത്യു മുതലാളി വന്നപ്പോൾ പ്രിൻസി അയാളെ സമീപിച്ചു. എനിക്ക് ഡാഡിയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം? സാധിച്ചുതരുമോ? എന്താണെങ്കിലും പറഞ്ഞോ. നടക്കുന്ന കാര്യമാണെങ്കിൽ സാധിച്ചുതരും. എനിക്കടുത്ത മാസം പരീക്ഷയാ. അതിന് ഇക്കണോമിക്സ് ശരിക്കറിഞ്ഞുകൂടാ. വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല. അതിനിപ്പോ എന്തുചെയ്യും? ട്യൂഷനെടുക്കണം. ഇവിടെ ആരെ കിട്ടാനാ? ആ റബറു വെട്ടുകാരനില്ലേ, സി ബി. എന്നോടിന്നാളു വഴക്കു ഉണ്ടാക്കിയവൻ. അയാൾ എം എക്കാരനാണെന്നാ കേട്ടത്. അയാളെക്കൊണ്ട് എടുപ്പിച്ചാലോ? എന്നെ ചീത്ത പറഞ്ഞതിന് ഒരു പകരം വീട്ടലും ആയിക്കോളും. പിറ്റേന്നുതന്നെ മാത്യുമുതലാളി സിബിയെ വിളിപ്പിച്ചു. സി ബി വന്നു. നീ എം എ വരെ പഠിച്ചിട്ടുണ്ടോ? ഉവ്വ്. എന്നിട്ടാണോ തോട്ടത്തിൽ ടാപ്പിങ്ങിനു വന്നത്? വേറെ തൊഴിലൊന്നും കിട്ടിയില്ല. നിന്നെ ടാപ്പിംഗ് ജോലിയിൽ നിന്നു പിരിച്ചുവിട്ടിരിക്കുന്നു. എന്റെ തോട്ടത്തിൽ എം എക്കാരു റബർ വെട്ടുകാരു വേണ്ട. ഡാഡീ. എല്ലാം കേട്ടു നിന്ന പ്രിൻസി അമ്പരന്നു വിളിച്ചു. ഒക്കെ മുതലാളീടെ ഇഷ്ടം. സിബിക്കു കൂസലൊന്നുമില്ല. തൊഴിലില്ലാതെ നീ എന്തു ചെയ്യും? ഞാൻ വേറെ വല്ല തൊഴിലും കണ്ടുപിടിച്ചു ജീവിക്കും. നിന്നെ ഞാൻ തോട്ടത്തിലെ സൂപ്പർവൈസറായി നിയമിച്ചിരിക്കുന്നു. സിബിക്ക് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നുമുണ്ടായില്ല. നീയെന്താ ഒന്നും മിണ്ടാത്തത്? സൂപ്പർവൈസറായെന്നു കേട്ടിട്ട് നിനക്കു സന്തോഷമില്ലേ? എന്തുപണിയും ഞാൻ ചെയ്യും മുതലാളീ. ന്യായമായ കൂലി കിട്ടണമെന്നേയുള്ളൂ. അതൊക്കെ തരും. എന്നാൽ ഞാൻ പൊക്കോട്ടെ? നിൽക്ക്. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നീ എം എക്കാരനല്ലേ? എന്റെ മോൾക്ക് ഇക്കണോമിക്സ് നല്ല വശമില്ല. നീയവൾക്ക് ട്യൂഷൻ കൊടുക്കാമോ? സി ബി തെല്ലുനേരം ആലോചിച്ചു നിന്നു. ഇവിടെ വന്ന് എടുക്കണോ? വേണം. ബുദ്ധിമുട്ടുള്ള വിഷയമാ. മാസം മുന്നൂറു രൂപ തരണം. അത് കൃത്യമായിട്ടു തരും. എന്നെ ഭരിക്കാനും മെക്കിട്ടുകേറാനും ചീത്ത വിളിക്കാനും വരരുതെന്ന് മകളോട് പറയണം. ഡബിൾ ക്വോട്ട്. അങ്ങനെയൊന്നുമുണ്ടാവില്ല. എന്നാൽ ഞാൻ വരാം. നാളെ മുതൽ വരണം. ശരി. നിനക്ക് അഡ്വാൻസു വല്ലതും വേണോ? നൂറു രൂപ താ. മുതലാളി ജൂബായുടെ പോക്കറ്റിൽ നിന്നും നൂറു രൂപ എടുത്തു കൊടുത്തു. സി ബി രൂപ വാങ്ങിയിട്ട് പ്രിൻസിയെ ഒളികണ്ണിട്ട് നോക്കി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കിക്കാണിച്ചു. സി ബി ഊറിച്ചിരിച്ചുകൊണ്ട് നടന്നകന്നു. പ്രിൻസിക്ക് സന്തോഷമൊതുക്കാൻ കഴിഞ്ഞില്ല. സിബിച്ചനെ എന്നും ഒരു മണിക്കൂർ നേരം തനിച്ചു കിട്ടാൻ പോകുന്നു. അയാൾ തന്റെ മുറിയിൽ വരും. അപ്പോൾ എന്തെല്ലാം കുസൃതികൾ ഒപ്പിക്കാം. ചെവിയിൽ രഹസ്യം പറയാം. പിച്ചുകയും തോണ്ടുകയും ചെയ്യാം. മെയ്യോടു മെയ് ഉരുമ്മിയിരിക്കാം. ഉറക്കംതൂങ്ങി വീഴുംപോലെ ആ നെഞ്ചിലേക്ക് വീണ് കെട്ടിയപ്പിടിക്കാം. ചുണ്ടുകളിലും കവിളുകളിലും ചുംബിക്കാം. ആ കരുത്തുറ്റ കരവലയത്തിലമർന്നു നിൽക്കാം. അങ്ങനെ സ്വയം മറന്ന്, ലോകത്തെ തന്നെ മറന്ന്, വികാരസമുദ്രങ്ങളിൽ നീന്തിത്തുടിക്കാം. എന്തെല്ലാം സാധ്യതകൾ. അടുത്ത ദിവസം സി ബി വരാൻ അവൾക്കു ധൃതിയായി. കള്ളൻ ഒറ്റയടിക്ക് സൂപ്പർവൈസറായി സ്ഥാനക്കയറ്റം മേടിച്ചി രിക്കുകയല്ലേ. ഇങ്ങുവരട്ടെ. നല്ലൊരു സമ്മാനം ചോദിച്ചു വാങ്ങണം. അവൾ ഉൾപ്പുളകത്തോടെ മെത്തയിൽ കിടന്നുരുണ്ടു.